എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കോട്ടയം ഡിസ്ട്രിക്ട് അക്വാറ്റിക് അസോസിയേഷൻ്റെ ഭാരവാഹികളാണ്. ഞാൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം, ഇദ്ദേഹം ആണ് സെക്രട്ടറി ആ, ജേക്കബ് ജെ തോപ്പിൽ, ആ, മറ്റ് ഭാരവാഹികൾ ശ്രീ ആ, ശ്രീകുമാർ കളരിക്കൽ, ആ, മാർസ് മാത്യു പുത്തേട്ട്. ഞങ്ങൾ ഇന്ന് ഇതുപോലെ ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിച്ചത് നമ്മുടെ ആ, സ്പോർട്സ് രംഗത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് സംസ്ഥാന നീന്തൽ മത്സരം അതോടൊപ്പം വാട്ടർ പോളോ മത്സരവും ആദ്യമായി കോട്ടയം ജില്ലയിൽ നടത്തപ്പെടുകയാണ്. എഴുപത്തിരണ്ടാമത് മത്സരമാണ് നടത്തപ്പെടുന്നത്. ആ, വിവിധ നീന്തൽ ഇനങ്ങളോടൊപ്പം വാട്ടർ പോളോ മത്സരവുമാണ് സ്റ്റേറ്റ് സീനിയർ അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പായി ഇവിടെ നടത്തപ്പെടാൻ പോകുന്നത്. നമ്മൾ കോട്ടയം ജില്ലാ അക്വാറ്റിക് അസോസിയേഷനാണ് അതിന് ആതിഥേയത്വം വഹിക്കുന്നത്. പൂർണ്ണമായും ആ, ഔ- ആ, ഒഫീഷ്യൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഇന്റർ ഡിസ്ട്രിക്റ്റ് മത്സരം. കേരളത്തിൻ്റെ അഭിമാന താരങ്ങൾ, നമ്മുടെ രാജ്യത്ത് വിവിധ തലങ്ങളിൽ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ മികച്ച വിജയം നേടിയ കായിക താരങ്ങൾ ഈ മത്സരത്തിൽ നിർബന്ധമായും പങ്കെടുക്കേണ്ടതുണ്ട്. കാരണം ഈ മത്സരത്തിൽ കൂടിയാണ് സംസ്ഥാന നീന്തൽ ടീമിനെ, കേരള സംസ്ഥാന നീന്തൽ ടീമിനെ തിരഞ്ഞെടുക്കുന്നതും ഈ മത്സരത്തിൽ കൂടിയാണ്. ഈ മാസം മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി പാലാ സെൻറ് തോമസ് കോളേജിൻ്റെ സ്വിമ്മിംഗ് പൂളിൽ വെച്ചാണ് മത്സരം നടത്തപ്പെടുന്നത്. സെൻറ് തോമസ് കോളേജിൻ്റെ സ്വിമ്മിംഗ് പൂള് ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ അമ്പത് മീറ്റർ നീളമുള്ള ഒരു ആ, സ്വിമ്മിംഗ് പൂളാണ്. നമുക്ക് ഇതുപോലെ ആ, ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ മത്സരങ്ങൾ നടത്തുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സ്വിമ്മിംഗ് പൂളായതിനാലാണ് സെൻറ് തോമസ് കോളേജ് സ്വിമ്മിംഗ് പൂളിൽ ഇതുപോലെയൊരു മത്സരം നടത്തുന്നതിന് കോട്ടയം ജില്ലാ അക്വാറ്റിക് അസോസിയേഷനെ സംസ്ഥാന അക്വാറ്റിക് ചാമ്പ്യൻഷിപ്പ് ആ, നേതൃത്വം ചുമതല ഏൽപ്പിച്ചത്. ഈ മാസം മുപ്പതാം തീയതി രാവിലെ എട്ട് മണിയോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഏകദേശം മുന്നൂറിന് മുകളിൽ ആ, സ്ത്രീ പുരുഷ നീന്തൽ താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നമ്മൾ ഒരു കായിക ആ, ഇനമായതിനാൽ ഒരുപക്ഷെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ മറ്റ് യോഗങ്ങളൊക്കെ നടക്കുന്നത് പോലെ ഉദ്ഘാടന സമയം കൃത്യമായി തീരുമാനിച്ചിട്ടില്ല. ആ മന്ത്രിമാർ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പാലാ ബിഷപ്പ്, എം പിമാർ, എം എൽ എ, അതുപോലെ സംസ്ഥാന അക്വാറ്റിക് അസോസിയേഷന് നേതൃത്വം കൊടുക്കുന്ന എസ് രാജീവ്, ടി എസ് മുരളി തുടങ്ങിയവരെല്ലാം എത്തിച്ചേരുന്നുണ്ട്. അവർ വരുമ്പോൾ മത്സരം ഏതാനും ആ, മിനിറ്റുകൾ മാത്രം നിർത്തിവെച്ചുകൊണ്ട് അവരെ ഉദ്ഘാടനം ചെയ്യാനും അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ മത്സര ക്രമീകരണം ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരുപക്ഷേ പാലായിൽ സ്പോർട്സ് രംഗത്ത്, കായിക രംഗത്ത് വളരെയേറെ പ്രശസ്തിയും അല്ലെങ്കിൽ നിരവധിയായ ദേശീയ അന്തർദേശീയ താരങ്ങളെ സംഭാവന ചെയ്യാൻ സാധിച്ച ഒരു നാട് എന്ന രീതിയിൽ പാലായിൽ ഇതുപോലെ ഒരു മത്സരം നടക്കുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ കായിക രംഗത്ത് ഒരു തിരിച്ചുവരവിന് ഇതുപോലെയുള്ള മത്സരങ്ങൾ ഗുണകരമാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ജില്ലാ അക്വാറ്റിക് അസോസിയേഷൻ ഇതുപോലൊരു വലിയ ദൗത്യം ഏറ്റെടുത്തത്. അതിനുള്ള വിവിധങ്ങളായ ക്രമീകരണങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി നടന്നു വരികയായിരുന്നു. ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കാൻ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന മുഴുവൻ ആളുകൾക്കും താമസ സൗകര്യമൊരുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പതോളം ഒഫീഷ്യൽസ് തിരുവനന്തപുരത്തു നിന്നും തന്നെ മത്സര നടത്തിപ്പിനായി എത്തുന്നുണ്ട്. അവർക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമായിരുന്നു. അതുപോലെ ഫിനിഷിങ്ങിൽ നമ്മൾ സാധാരണ മത്സരങ്ങളിലുള്ളതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് നോക്കി ടൈം എടുത്തുകൊണ്ടുള്ളൊരു ഫിനിഷിംഗ് അല്ല, ടച്ച് പാഡ് നമ്മൾ ഒളിമ്പിക്സിലുമൊക്കെ കാണുന്ന പോലെ ഫിനിഷ് ലൈനിൽ തൊട്ട് കഴിയുമ്പോൾ സ്ക്രീനിൽ തെളിയുന്ന രീതിയിലുള്ള വിപുലമായ സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുപോലെ നിരവധിയായ കാര്യങ്ങൾ പാലായുടെ പേരും പെരുമയ്ക്കും യാതൊരു കോട്ടവും വരുത്താത്ത രീതിയിൽ വരുന്ന ഈ മത്സരങ്ങൾ വിജയകരമായി നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരു മാസക്കാലമായി ഞങ്ങളെല്ലാവരും പ്രയത്നിച്ചു വരികയാണ്. നിങ്ങളുടെ ഏവരുടെയും സഹകരണം എന്ന് നമുക്കറിയാം. കായിക രംഗത്ത് എന്നും നിങ്ങളെല്ലാവരും നമ്മളെ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ആദ്യമായി ഒരു മത്സരം നടക്കുമ്പോൾ അതിന് മീഡിയ രംഗത്ത് എല്ലാവരുടെയും സഹകരണങ്ങൾ അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഈ അവസരം വിനിയോഗിക്കുന്നത്.
ഇത് ബിനു പറഞ്ഞു, എഴുപത്തിരണ്ടാമത്തെ മത്സരമാണ് നടക്കുന്നത്. ആദ്യമായിട്ടാണ് തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്ത് ഇത് നടത്തുന്നത്. ഇതുവരെ എല്ലാ മത്സരങ്ങളും തിരുവനന്തപുരത്ത് മാത്രമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്താൻ അവർ ഓഫർ കൊടുത്തു. അമ്പത് മീറ്റർ പൂളുള്ള ഡിസ്ട്രിക്റ്റുകൾ അവർ ഓപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ആരും തന്നെ മുമ്പോട്ട് വന്നില്ല. അപ്പോൾ ഇത് കേരള സ്റ്റേറ്റ് അക്വാട്ടിക് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റും കൂടിയാണ് മിസ്റ്റർ ബിനു. അദ്ദേഹവും ഞാനും അറ്റൻഡ് ചെയ്ത മീറ്റിംഗ് ആയിരുന്നു. ഞങ്ങളത് വോളണ്ടിയറായിട്ട് ഞങ്ങളിതിനെ നടത്താമെന്ന് പറഞ്ഞ് ഏറ്റെടുത്തു. അതൊരു ഭയങ്കര ചലഞ്ചായിട്ടെടുത്ത് ഞങ്ങൾ നടത്തി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ആക്ച്വലി സെൻറ്റ് തോമസ് കോളേജിൻ്റെ സ്വിമ്മിംഗ് പൂളും അവിടുത്തെ ബിഷപ്പ് ഹൗസും അവിടുത്തെ പാസ്റ്ററൽ സെൻറ്ററും എല്ലാം ഞങ്ങൾക്ക് ഭയങ്കരമായി സപ്പോർട്ട് തരുന്നുണ്ട്. വരുന്ന ആൾക്കാരെ മുഴുവൻ ഞങ്ങൾ താമസിപ്പിക്കുന്നത് പാസ്റ്ററൽ സെൻറ്ററിലാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. ഫ്രീ ആയിട്ടല്ലെങ്കിലും വളരെ കൺസെഷൻ റേറ്റിൽ പാസ്റ്ററൽ സെൻറ്ററും നമുക്ക് അക്കോമഡേഷനും ഫുഡും തരാമെന്ന് സംഭവിച്ചിട്ട് സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ലതായ രീതിയിൽ നടത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൂടാതെ വിനോദ് സൂചിപ്പിച്ചു ഇതിന് ടച്ച് പാഡിനെ പറ്റി. അതായത് ആൾക്കാർ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ടൈം ഡിസ്പ്ലേ ചെയ്യുന്ന ടച്ച് പാഡുണ്ട്. അത് ഭയങ്കര സോഫിസ്റ്റിക്കേറ്റഡ് സംഗതിയാണ്. തിരുവനന്തപുരത്ത് മാത്രമേ അത് അവൈലബിൾ ആയിട്ടുള്ളൂ. അത് അവിടുന്ന് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത് നാളെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അത് ഫിക്സ് ചെയ്ത് അതിലാണ് മത്സരം നടത്താൻ പോകുന്നത്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള അലിഗേഷൻസോ ഡിസ്പ്യൂട്ടോ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എല്ലാം ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ്.
മിനിസ്റ്ററാണ്, വി എൻ വാസവൻ മിനിസ്റ്ററാണ് ഉദ്ഘാടനം. സമ്മാനദാനത്തിനാണ് റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ വരുമെന്ന് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഇവരോട് പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും സമയത്ത് വരിക. എന്നുവെച്ചാൽ നമുക്ക് ഉദ്ഘാടന സെഷന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഏകദേശം എത്ര ഇനങ്ങളുണ്ട് ടോട്ടൽ?
മുപ്പത്തിയേഴ്.
മുപ്പത്തിയേഴ് ഇനങ്ങളിലായിട്ട് മുന്നൂറിൽ പരം കായിക താരങ്ങൾ മത്സരിക്കുന്നതാണ്. അതുകൂടാതെ വാട്ടർ പോളോ കോമ്പിനേഷനുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ചില ആദ്യത്തെ ദിവസം രാത്രിയിലേക്ക് പോലും നീണ്ടുപോകുന്ന ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഉദ്ഘാടന സമയത്ത് എല്ലാവരുടെയും കൂടെ സമയം പ്രതീക്ഷിച്ചിരുന്നാൽ നമ്മുടെ വിലപ്പെട്ട സമയം പോകും. അതുകൊണ്ട് ഇവർ വരുമ്പോൾ മിനിറ്റുകൾ മത്സരം നിർത്തുക. അങ്ങനെയാണ് സാധാരണ സ്പോർട്സ് മത്സരങ്ങളെല്ലാം നടക്കാറ്. അപ്പോൾ വാസവ മിനിസ്റ്ററും റോഷി മിനിസ്റ്ററുമാണ് നമുക്ക് മന്ത്രിമാരായിട്ട് വരുന്നത്. പിന്നെ Francis George M P, Jose K Mani M P എന്നിവർ വരുന്നുണ്ട്. പിതാവ് അനുഗ്രഹ പ്രഭാഷണത്തിന് എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എം എൽ എ വരുന്നുണ്ട്, പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ സംസ്ഥാന അക്വാറ്റിക് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, ഇപ്പം എസ് രാജീവ് എന്ന് പറഞ്ഞ ഒളിമ്പിക് അസോസിയേഷൻ്റെ മെമ്പറാണ്, അല്ലേ, സെക്രട്ടറിയാണ്.
സെക്രട്ടറി സെക്രട്ടറി.
അപ്പം ടി എസ് മുരളി എന്ന് പറയുന്ന സംസ്ഥാന അക്വാറ്റിക് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്. നമ്മുടെ പ്രസിഡന്റ് എന്ന് പറയുന്ന മുൻ സ്പീക്കർ ബിജുകുമാർ സാറാണ്. അദ്ദേഹം എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരുമെന്ന് ഉറപ്പ് ലഭിക്കാത്തതിനാലാണ് നമ്മൾ നോട്ടീസ് പേര് വെക്കാത്തത്. കായിക രംഗത്ത് വിൽസൺ ചെറിയാൻ അദ്ദേഹം വരുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ വൈഫ് ഒളിമ്പ്യൻ ഷൈനി വിൽസൻ്റെ റിട്ടയർമെൻറ്റ് ആയതുകൊണ്ട് ആ സെയിം ഡേറ്റിലാണ്. സെബാസ്റ്റ്യൻ സേവ്യർ വരുന്നുണ്ട്, ഒളിമ്പ്യൻ. അങ്ങനെ പാലായിൽ നിന്ന് നീന്തൽ രംഗത്തൂടെ പ്രതിഭ തെളിയിച്ച നിരവധി ആളുകൾ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇദ്ദേഹമാണെങ്കിലും സി എസ് എഫിലെ സി ആർ പി എഫിലെ ഡി ഐ ജി ആയിരുന്നു. അദ്ദേഹം അഞ്ച് പ്രധാനമന്ത്രിമാരുടെ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം, ഞാനത് സൂചിപ്പിച്ചത് നീന്തൽ രംഗത്തൂടെ കടന്നു വന്ന പ്രതിഭ തെളിയിച്ച തോപ്പിൽ കുടുംബത്തിലെ ഒരംഗമാണ്. അതുപോലെ മാ മാസ് മാത്യു ആണെങ്കിലും ശ്രീ ശ്രീകുമാർ കളരിക്കലാണെങ്കിലും ഞാനാണെങ്കിലും നേരത്തെ ഈ രംഗത്ത് ഉണ്ടായിരുന്നതാണ്. സംസ്ഥാന ടീമിലും ക്യാമ്പിലും ഇന്ത്യൻ ക്യാമ്പിലും ഒക്കെ ഞങ്ങൾക്കൊക്കെ വരാൻ സാധിച്ചിട്ടുള്ളവരാണ്. ഈ രംഗത്തോടുള്ള ആ സ്നേഹവും കായിക രംഗത്തോടുള്ള താല്പര്യവും തന്നെയാണ് ഇതുപോലെ ഒരു വലിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് പ്രചോദനമായത്.
ഇത് നമുക്കവിടെ കവർ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല. നിങ്ങൾ അതൊരു സഹായങ്ങൾ ചെയ്യണം. ഞങ്ങളിത് ഇതുപോലെ ഒരു വലിയ റിസ്ക് എടുത്ത് നടത്തുമ്പോൾ ഈ രംഗത്തേക്ക് നമുക്കറിയാം, ഞങ്ങൾ ജില്ലാ അക്വാറ്റിക് അസോസിയേഷൻ്റെ ഏഴ് വർഷമായിട്ട് ഞാൻ പ്രസിഡന്റാണ്. നീന്തൽ പഠിക്കൂ ജീവൻ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ സന്ദേശത്തോടു കൂടി ഞങ്ങൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് പാലായിക്ക് അഡ്വഞ്ചറസ് സ്വിമ്മിങ് നടത്തിയായിരുന്നു. ഇപ്പോൾ നമ്മൾ പത്രങ്ങളിലൊക്കെ കാണുന്നുണ്ട്, മീഡിയയിലൊക്കെ കാണുന്നുണ്ട്, നീന്തൽ പഠിക്കാത്തതുകൊണ്ട് വലിയ നീന്തൽ താരമാകുക എന്നുള്ളതല്ലെങ്കിലും വെള്ളത്തിൽ വീണാൽ പൊങ്ങിക്കിടക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രാഥമിക നീന്തൽ വിദ്യാഭ്യാസം നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളൊരു സാഹചര്യമാണിത്. അപ്പോൾ ആ ഒരു മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിച്ചേര ചേർക്കുന്നതിന് നിങ്ങളെപ്പോലെയുള്ള മീഡിയ സുഹൃത്തുക്കളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ മത്സരത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു മെസ്സേജ് ഉൾക്കൊണ്ട് നമ്മുടെ ഒരു പരിപാടിയായി കണ്ടുകൊണ്ട് എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം വേണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.